ഒരു അടിപൊളി ടീ ടൈം സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്നിവിടെ വന്നേക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് രണ്ട് ഏത്തപ്പഴം എടുത്തിട്ട് നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മുറിച്ച് മാറ്റാം. എന്നിട്ട് ഇത് രണ്ടും നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. കുട്ടികളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അമ്മമാർക്കും കുറച്ച് ക്രിയേറ്റീവായേ പറ്റുള്ളൂ. ഇനി നമുക്കൊരു ഫ്രൈ പാനിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ബട്ടർ എല്ലായിടത്തും ഒന്ന് തൂത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മുടെ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുക്കണം നമുക്ക്. ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് പതിയൊന്ന് അമർത്തി കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഉടഞ്ഞും കൂടെ വരും. നമുക്കിത് ഉടച്ചാണല്ലോ എടുക്കേണ്ടത്. നല്ല പഴുത്തതായത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞും വന്നോളും, പെട്ടെന്ന് കുക്കും ആയിക്കോളും. കണ്ടില്ലേ, നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ പഴവുമായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. എന്നിട്ടൊരു അഞ്ച് പീസ് നമുക്ക് ബ്രെഡ് ഇതേപോലെ എടുത്തിട്ട് അതിൻ്റെ നാല് വശവും ഒന്ന് മുറിച്ച് മാറ്റാം. എല്ലാ അമ്മമാരുടെയും ഏറ്റവും വലിയ ടെൻഷൻ എന്ന് വെച്ചാൽ അവരവരുടെ മക്കൾക്ക് അധികം സാധനങ്ങൾ ബേക്കറിയിൽ നിന്നൊന്നും മേടിച്ചു കൊടുക്കാതെ എന്ത് പുതുമയോടുകൂടി നമ്മൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ശരിയല്ലേ? നാല് വശവും മുറിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഓരോ പീസ് എടുത്ത് വെച്ച് നമുക്ക് ചപ്പാത്തിയുടെ കോല് കൊണ്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം, ഒന്ന് പതുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡിൻ്റെ പീസുകൾ നല്ല പതുങ്ങി നല്ല കട്ടി കുറഞ്ഞൊരു ഷീറ്റായിട്ട് കിട്ടും. ഇതേപോലെ നമ്മളുടെ അഞ്ച് ബ്രെഡിൻ്റെ പീസുകളും ഇതേപോലെ പതുക്കിയെടുക്കുക. എന്നിട്ടൊരു ബൗളിലോട്ട് ആദ്യമേ ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചിടുക. ഞാൻ ഒരു മുട്ട മതിയാവുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ പോരാ, അതുകൊണ്ട് അടുത്ത മുട്ടയും കൂടെ ഞാൻ പൊട്ടിക്കുവാണ്. അങ്ങനെ രണ്ട് മുട്ടയും പൊട്ടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ച് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഓരോ ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ആ തണുത്ത പഴത്തിൻ്റെ കൂട്ട് വെച്ച് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ലാസ്റ്റ് കുറച്ച് ആ മുട്ടയുടെ ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക മുട്ടയൊന്ന്. എന്നിട്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കുക. കണ്ടില്ലേ, അത് താ താനേ അത് ഒട്ടിപ്പോന്നോളും. ഇതേപോലെ എല്ലാ ഷീറ്റിലും നമുക്കിതേപോലെ പഴത്തിൻ്റെ കൂട്ടെടുത്ത് വെച്ചിട്ട് ഇതേപോലെ ലാസ്റ്റ് ഒന്ന് സീൽ ചെയ്തെടുക്കാം.
അങ്ങനെ മൂന്നാമത്തേതുമായി. അപ്പോൾ ശരിക്കും നമ്മൾ ആ രണ്ട് പഴം കൊണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു അഞ്ച് പീസ് ബ്രെഡിൻ്റെ ഇതേപോലെ റോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ അഞ്ചാമത്തെ പീസും കൂടി ആയിട്ടുണ്ട്. അതും കൂടി ഒന്ന് സീൽ ചെയ്തെടുക്കാം. അങ്ങനെ അഞ്ച് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലോട്ട് കുറച്ച് ബട്ടർ ഇടുക. ബട്ടർ ഇട്ടൊന്ന് തൂക്കുക. ഇനി ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യിട്ടാലും മതി കേട്ടോ, ഓയിലിടല്ല്. എന്നിട്ട് നമ്മുടെ ഈ ഓരോ റോളും എടുത്ത് ഈ മുട്ടയ്ക്കകത്തൊന്ന് മുക്കിയതിന് ശേഷം നമ്മുടെ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു ചെറിയ തീയിൽ വേണം നമ്മളിത് കുക്ക് ചെയ്യാൻ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് തിരിച്ചു മറിച്ചു ഇട്ട് അതിൻ്റെ നാല് വശവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ആ രീതിയിൽ നമ്മളിത് കുക്ക് ചെയ്യേണ്ടതുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്നാക്കാണിത്. കാരണം ബ്രെഡ്, മുട്ട, പഴം, പഞ്ചസാര എല്ലാം കൂടി ഉണ്ടല്ലോ. കൂടാതെ തന്നെ ബട്ടറിലാണിത് ഉണ്ടാക്കുന്നതും കൂടിയാണ്. അടിപൊളി സ്മെല്ലും നല്ല ടേസ്റ്റും നല്ല സൂപ്പർ സ്നാക്കെന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മുടെ റോളൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് എല്ലാ വശവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മൊരിച്ചെടുക്കണം. തിരിച്ചു മറിച്ച് വിട്ട് നാല് വശവും നന്നായിട്ട് മൊരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഒരു ചെറുതായിട്ട് തരിയുള്ള പഞ്ചസാര എടുക്കാം. അതിലോട്ട് കുറച്ച് കറുവാപ്പട്ടയുടെ പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി പഞ്ചസാരയുടെ പൊടിയിലോട്ട് നമുക്ക് ഓരോ റോൾ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ആ റോളിൻ്റെ മീതെ എല്ലാം നന്നായിട്ട് നമ്മുടെ പഞ്ചസാര പൊതിഞ്ഞിരിക്കും. അത് പഞ്ചസാര മാത്രമല്ല, അതിൻ്റെ അകത്ത് കറുവാപ്പട്ടയുടെ ടേസ്റ്റും കൂടെ ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ പുറത്തുനിന്നും. പഞ്ചസാര ഇങ്ങനെ തരിതരിയായിട്ടുള്ള കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതിയാവും. അങ്ങനെ നമ്മുടെ അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതൊന്ന് മുറിച്ച് കാണിക്കാം, കണ്ടില്ലേ? ഇതിൻ്റെ അകം കൂടെ ഒന്ന് നോക്കൂ, നല്ല അടിപൊളി സ്നാക്കല്ലേ? നിങ്ങളിങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അവരൊരിക്കലും ബേക്കറി സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് വാശി പിടിക്കില്ല.